എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ മെയ് 14-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല, അതായത് പ്രതീക്ഷിച്ച ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് ഫോട്ടോ കോപ്പിക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റീവാലുവേഷൻ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് SSLC say പരീക്ഷയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ SSLC say പരീക്ഷയെക്കുറിച്ച് അറിയേണ്ട എല്ലാവിധ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആരൊക്കെയാണ് SSLCയുടെ സേ പരീക്ഷ എഴുതേണ്ടത് എന്നുള്ള കാര്യം പറയാം. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് പരിശോധിച്ച സമയത്ത് നിങ്ങളുടെ റിസൾട്ടിൽ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെയൊക്കെ ആ ഒരു റിസൾട്ടിലാണ് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ആ ഒരു വിദ്യാർത്ഥികളൊക്കെ ഈ ഒരു സേ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ റിസൾട്ടിൻ്റെ അവിടെ ഇതുപോലെ ഏറ്റവും താഴെയായിട്ട് റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നുള്ളതിന് പകരം not eligible for higher studies എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഈ ഒരു SSLCയുടെ സേ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സേ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ആരൊക്കെ എഴുതണം എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ ഗ്രേഡ് നിങ്ങൾക്ക് ഡി ഗ്രേഡോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇ ഗ്രേഡോ, അതായത് ഒന്നുകിൽ ഡി ഗ്രേഡ് അതല്ലെങ്കിൽ ഇ ഗ്രേഡ്, നിങ്ങൾക്ക് ഈ ഒരു ഏത് ഗ്രേഡാണ് കിട്ടിയത്, ഡി ഗ്രേഡാണോ ഇ ഗ്രേഡാണോ, അതല്ലെങ്കിൽ നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും സബ്ജക്റ്റിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ ആബ്സെൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് SSLCയുടെ സേ പരീക്ഷ എഴുതേണ്ടത്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഒന്നുകിൽ ഡി ഗ്രേഡ് ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഇ ഗ്രേഡ് ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ പരീക്ഷ ആബ്സെൻ്റ് ആയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ ഏത് രീതിയിൽ നിങ്ങളുടെ ആ ഒരു ഗ്രേഡിൻ്റെ ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ ഈ ഒരു SSLCയുടെ സേ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഒന്നുകിൽ ഏതെങ്കിലും, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മലയാളത്തിന് ഇവിടെ ഡി ഗ്രേഡാണ് കിട്ടിയതെന്ന് വിചാരിക്കുക, അതുപോലെ തന്നെ ഒരു ഹിന്ദിക്ക് അവിടെ ആബ്സെൻ്റ് ആയിരുന്നെന്ന് വിചാരിക്കുക, അതുപോലെ തന്നെ ഇവിടെ ബയോളജിക്ക് ഇ ഗ്രേഡാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വിവിധ സബ്ജക്റ്റുകൾക്ക് ഈ ഒരു രീതിയിൽ എന്തെങ്കിലും മാറ്റം, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഒന്നുകിൽ ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ അല്ലെങ്കിൽ നിങ്ങൾ ആബ്സെൻറ്റോ ആയിട്ടുണ്ടെങ്കിൽ ഇത്രയും റീസൺ ആയിട്ടുള്ള, അതായത് ഇത്രയും ഗ്രേഡിൻ്റെ കാര്യത്തിൽ ഡിയോ ഇയോ ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷ ആബ്സെൻ്റ് ആയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷയ്ക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. അതായത് ഇത്രയും റീസൺസ് ഉള്ള വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷ എഴുതാം. അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഡി ഉണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ സേ എഴുതണം, അതുപോലെ ഏതെങ്കിലും സബ്ജക്റ്റിന് ഇ ഗ്രേഡ് ഉണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റും നിങ്ങൾ സേ പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും സബ്ജക്റ്റിൻ്റെ പരീക്ഷയ്ക്ക് നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു പരീക്ഷയും നിങ്ങൾ സേ പരീക്ഷ എഴുതേണ്ടത് ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സേ പരീക്ഷയുടെ അപേക്ഷ മെയ് 14-ാം തീയതി മുതലാണ് ആരംഭിക്കുക. അതായത് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി എന്നിവയുടെ അപേക്ഷ പോലെ തന്നെയാണ് ഇതിൻ്റെയും ആരംഭിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു അപേക്ഷ വരുന്ന സമയത്ത് നിങ്ങളെ ആ ഒരു വിവരം അറിയിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക. കാരണം മെയ് 28-ാം തീയതി, അതായത് ഈ ഒരു മെയ് 28-ാം തീയതിയാണ് നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ മെയ് 28-ാം തീയതി മുതൽ നിങ്ങൾക്ക് സേ പരീക്ഷ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് DO അല്ലെങ്കിൽ EO നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണ് അതിന് നന്നായിട്ട് പഠിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം 3 വിഷയമാണ് ഈ ഒരു സേ പരീക്ഷ എഴുതാനായിട്ട് പറ്റുക. സേ പരീക്ഷ മാത്രമേ ഈ ഒരു SSLCയിൽ ഉള്ളൂ. നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റീവാലുവേഷൻ കൊടുക്കാം. എന്നാൽ നിങ്ങൾക്ക് DO EO ആണ് കിട്ടിയത്, അതായത് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് കിട്ടിയത്, അതല്ലെങ്കിൽ നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു SSLCയുടെ സേ പരീക്ഷ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഡി ഇ ഗ്രേഡ് കിട്ടിയത്, അതുപോലെ ഏത് സബ്ജക്റ്റാണ് ആബ്സെൻ്റ് ആയിട്ടുള്ളത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ DO EO grade കിട്ടിയവർക്ക് പ്രതീക്ഷിച്ച മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതായത് ഇതിനേക്കാൾ കൂടിയൊരു ഗ്രേഡ് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഈ ഒരു രീതിയിൽ DO EO ഒക്കെയാണ് ഗ്രേഡായിട്ട് നൽകിയിട്ടുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾ ഉറപ്പായിട്ടും റീവാലുവേഷനും അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഫോട്ടോ കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പരിശോധിക്കാവുന്നതാണ്, എവിടെയൊക്കെ നിങ്ങളുടെ തെറ്റിപ്പോയിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ റീവാലുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി വാലുവേഷൻ ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു മാർക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് DO EO ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു സേ പരീക്ഷ, അതായത് SSLCയുടെ സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സേ പരീക്ഷ രജിസ്ട്രേഷൻ ഈ ഒരു മെയ് 14-ാം തീയതി മുതലാണ് ആരംഭിക്കുക. നിങ്ങൾക്ക് ഒരു വിഷയത്തിന് ഏകദേശം 75 രൂപയാണ് വരിക. അതുപോലെ തന്നെ 30 രൂപയാണ് സർട്ടിഫിക്കറ്റ് ഫീസ് വരിക. അപ്പോൾ ഈ ഒരു സേ പരീക്ഷ നടക്കുന്നത് മെയ് 14-ാം തീയതി മുതലാണ് ഇതിൻ്റെ സേ പരീക്ഷകൾ അപേക്ഷ ആരംഭിക്കുക. സേ പരീക്ഷ ആരംഭിക്കുന്നത്, അതായത് സേ പരീക്ഷ നടക്കുന്നത് മെയ് 28-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു മെയ് 14 മുതൽ മെയ് 17 വരെയായിരിക്കും ഇതിൻ്റെ ഒരു അപേക്ഷ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു മെയ് 14 മുതൽ മെയ് 17 വരെയാണ് ഈ ഒരു സേ പരീക്ഷയുടെ അപേക്ഷ ഉണ്ടാവുക. മെയ് 28 മുതൽ ജൂൺ 2-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികളുടെ പരീക്ഷയും നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു പരീക്ഷയുടെ സമയത്തിൽ ചിലപ്പോൾ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു സേ പരീക്ഷ എഴുതുക. അതുപോലെ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ ഈ ഒരു റീവാലുവേഷനായിട്ട് അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.